ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു Breakfast ഐറ്റം ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പൊട്ടറ്റോ ഇഡ്ഡലി റെസിപ്പിയാണെന്ന് കാണിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നോക്കാം വളരെ രുചികരമായിട്ട് എങ്ങനെയാണ് പൊട്ടറ്റോ ഇഡ്ഡലി റെഡിയാക്കുന്നതെന്ന്. ഓക്കെ, ഞാനിവിടെ മിക്സിയിലെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു പൊട്ടറ്റോ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോഴിതാ പൊട്ടറ്റോ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് ഒരു ഗ്ലാസ് റവ ഇട്ട് കൊടുക്കാം. ഇത് വറുക്കാത്ത റവയാണേ. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണേ. ഇനി ഇതിലോട്ട് ഒരു കാൽ ഗ്ലാസ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടി പോകരുത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഇരിക്കണം, ലൂസായി പോകരുത്. ബാറ്റർ ഓവർ ലൂസായി പോവുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും ഇഡ്ഡലി ഉണ്ടാക്കാൻ കഴിയില്ല. ഇനി നമുക്കിതിലോട്ട് രണ്ട് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ഉണക്കമുളകിൻ്റെ കുരു മാറ്റിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ മാവ് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അപ്പോഴേക്ക് റവ നന്നായിട്ട് കുതിർന്ന് വരും. ഇപ്പോൾ ഇതാ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. റവയൊക്കെ നല്ലപോലെ കുതിർന്നിട്ട് മാവ് ഒന്നുകൂടി ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകമാണ് വേണ്ടത്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നന്നായിട്ട് നമുക്കൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന soft and tasty idli റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് ഇഡ്ഡലി തട്ടിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴത്തെ ഞാൻ രണ്ട് ഇഡ്ഡലി തട്ടിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തട്ടുകളും ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം അടച്ചു കൊടുക്കാം. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇഡ്ഡലി സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. എന്തായെന്ന് തുറന്ന് നോക്കാം. ഇത് നമ്മുടെ പൊട്ടറ്റോ ഇഡ്ഡലി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂടൊക്കെ പോയതിനു ശേഷം തട്ടിൽ നിന്ന് ഇഡ്ഡലി എടുത്ത് മാറ്റാം. ഇപ്പോഴത്തെ ഇഡ്ഡലിയുടെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇത് തൊടുമ്പോൾ തന്നെ പെട്ടെന്ന് അടർന്നു പോരുന്നുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാൻ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു പെർഫെക്റ്റ് ഇഡ്ഡലി റെഡിയാക്കിയിട്ടില്ല അല്ലേ. നിങ്ങൾക്ക് ഈ ഒരു ഇഡ്ഡലി സാമ്പാറിൻ്റെ കൂടെയും ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ റവ കൊണ്ടുണ്ടാക്കിയതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ധൈര്യമായിട്ട് കഴിക്കാൻ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty potato idli recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.